എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ തൃമധുരം ചാനൽ തുടങ്ങിയപ്പോൾ ഈ രീതിയിലൊന്നും ആണ് കാര്യങ്ങൾ പോകാമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇപ്പം ഞാൻ എന്താണ് ചെയ്യുന്നത്, ഭക്തരുടെ അനുഭവങ്ങൾ കൃത്യമായിട്ട് എല്ലാവരോടും പറയുകയാണ്, എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യുകയാണല്ലേ. അതൊരു നിയോഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ കണ്ടന്റുകളൊക്കെ പല ആളുകളുടെയും കണ്ടന്റ് വായിച്ചും പറഞ്ഞുമൊക്കെയാണ് നിങ്ങളോട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണെങ്കിൽ കണ്ടന്റുകൾ എടുക്കാനൊന്നും സമയം കിട്ടുന്നില്ല. ഭക്തർ ഓരോരുത്തരായിട്ട് അനുഭവങ്ങൾ പറയുകയാണ്. അപ്പം ഞാൻ ഏറ്റവും ഭാഗ്യമുള്ള ഒരാൾ തന്നെയാണ്. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സഹോദരി വോയിസ് അയച്ചിരുന്നത്. അപ്പം അയച്ചു തന്നതിന് ശേഷം ഞാനത് പിറ്റേ ദിവസമാണ് കേട്ടത്. പക്ഷെ കേട്ടപ്പം എന്ത് തന്നെയായാലും അത് പെട്ടെന്ന് പറയാമെന്ന് വിചാരിച്ചു. എന്താണ് ചേച്ചി, ആ ചേച്ചിയാണോ എന്നറിയില്ല, സഹോദരിയാണ്. സഹോദരി ഒരു പോളിയോ ബാധിച്ചിട്ട് ചെറുപ്പത്തിൽ 2 വയസ്സ് വരെയൊക്കെ ഓടി നടന്നിട്ട് പിന്നീട് പോളിയോ ബാധിച്ച് കാലിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറ്റി. പക്ഷേ അത്യാവശ്യം നടക്കാനൊക്കെ പറ്റുന്ന ആ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ തന്നെ എന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ഒരു അനുഭവം പറഞ്ഞു തന്നു. അതെന്തായാലും നിങ്ങളോട് പറയണല്ലോ, പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അപ്പം ആ സഹോദരി പറഞ്ഞ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാണ്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായി. പിന്നീട് ചെറിയൊരു കൃഷ്ണ വിഗ്രഹം, കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ ആണ് അവർ കൃത്യമായിട്ട് ഒരു സുഹൃത്തിനെ പോലെ കൊണ്ട് നടക്കുകയാണ് എപ്പോഴും ജീവിതത്തിൽ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർക്ക് അവരുടെ തറവാട്, പഴയ തറവാട്ട് വീട്ടിൽ ഒരേ റൂമിലായിരുന്നു അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കിടക്കുക. അപ്പോൾ തറവാട് വീടായിരിക്കുമല്ലോ. അപ്പം ഈ സംഭവം, ഈ കൃഷ്ണൻ്റെ സുദർശന ചക്രം അത് വീട്ടിലുണ്ട്. അങ്ങനെ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫാദർ അത്യാവശ്യം മദ്യപിച്ചൊക്കെ വന്നിട്ട് വഴക്കുണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ചേച്ചി, ഈ സഹോദരിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിച്ച് എന്നിട്ട് അവർ പ്രാർത്ഥിക്കുന്ന ആ സുദർശന ചക്രം എടുത്ത് അവർ എറിയാണ്. എറിഞ്ഞ് തവിട് പൊടിയായിപ്പോയി സത്യം പറഞ്ഞാൽ. എന്നിട്ട് അവരെന്തൊക്കെയോ പറയുകയും ചെയ്തു ആ ഒരു ദേഷ്യത്തിൽ, ഇതൊന്നും വെച്ചോണ്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അത് വളരെ അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെ അവരതിനെ കൈകാര്യം ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് സംഭവിച്ചാൽ, ഇതൊരു വൈകുന്നേരമായിരുന്നു സംഭവിച്ചത്. രാത്രി ഒരു പുലർച്ചെയായപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ശ്വാസം മുട്ടൽ. ചെറിയ ശ്വാസം മുട്ടലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, മരുന്നൊക്കെ കഴിച്ചാൽ മാറുന്നത്. പക്ഷേ ഇതൊരു അതിഭയങ്കരമായിട്ടുള്ള ശ്വാസം മുട്ടൽ. അവർക്ക് അവരുടെ സാധാരണ വിളിക്കുന്ന ഡോക്ടറെ വിളിച്ച്, അവരുടെ ഒരു ഫാമിലി ഡോക്ടറോട് വിളിച്ച്, അവർ സാധാരണ അങ്ങനെ മരുന്നൊക്കെ തന്നാൽ മാറുകയൊക്കെ ചെയ്യുന്ന, പക്ഷെ ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീകരമായിട്ട് തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ഇഞ്ചക്ഷൻ എന്തായാലും എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ ഗ്രാൻഡ് മദർ, അമ്മയുടെ അമ്മ വരുന്നത്. അമ്മയുടെ അമ്മ വന്നപ്പോൾ അമ്മ അവരോട്, അമ്മയുടെ അമ്മയോട് പറഞ്ഞു, ഇവളിങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചു, അത് എന്താണ് ചെയ്യുക? അപ്പം അമ്മമ്മ പറഞ്ഞു, അത് എന്ത് തന്നെയല്ല ചെയ്തത് വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്. മോളെന്തായാലും ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പേ ഒന്ന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, അത് തെറ്റായി എന്നുള്ളത് ഭഗവാനോടൊന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയത്തി വിളക്കൊക്കെ കത്തിച്ച് തിരിയൊക്കെ കത്തിച്ച് എഴുന്നേൽക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ടും എഴുന്നേറ്റ് നിന്ന് കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. തെറ്റ് പറ്റി എന്നുള്ളത് ഏറ്റു പറഞ്ഞു എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ ശ്വാസം മുട്ടൽ തീരെ ഇല്ലാതാവുകയാണ് ചെയ്തത്. അത് അവർക്ക് ആ ഒരു അനുഭവം എന്നോട് പറയുമ്പോൾ ആ വാക്കുകളിൽ അത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനത് അവരുടെ ഭാഷ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എത്ര ആൾക്ക് ഫീലാവുന്നുള്ള അറിയില്ല. പക്ഷേ ഗുരുവായൂരപ്പനെ അറിയാവുന്ന ആളുകൾക്കൊക്കെ ഫീലാവും, അത് കൃത്യമായിട്ട് മനസ്സിലാവും. അവർക്ക് ഹോസ്പിറ്റലിൽ പോലും പോവേണ്ടി വന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതൊരു വിശ്വാസമാണല്ലേ, മുറുകെ പിടിച്ചിരിക്കുന്ന വിശ്വാസം. അത്ര ആ സഹോദരി ഇപ്പോഴും ശക്തമായിട്ട് ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോഴും പല പല പ്രശ്നങ്ങളിലൊക്കെ ഗുരുവായൂരപ്പൻ തന്നെ അവരെ വളരെയധികം സഹായിക്കുന്നതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു പഠിക്കാൻ. പക്ഷേ പിന്നീട് പഠിക്കാനുള്ള താല്പര്യമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പുലർച്ചെയൊക്കെ ആകുമ്പോൾ പരീക്ഷയ്ക്ക് എടുക്കുമ്പോൾ ഒരു അലാറവും വെക്കില്ല എന്നാണ് പറഞ്ഞത്. ഭഗവാനോട് പറയും, എന്നെ 2:30 എഴുന്നേൽപ്പിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് കൃത്യമായിട്ട് ഒരു അലാറവും ഇല്ലാണ്ട് അത്ഭുതമാണെന്ന് പറയുക. ഞാൻ ഏത് സമയമാണോ പറഞ്ഞിട്ടുള്ളത് ആ സമയത്ത് തന്നെ ഭഗവാൻ കൃത്യമായിട്ട് എഴുന്നേൽപ്പിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ സഹോദരി പറഞ്ഞത് അത് നിങ്ങളോട് എന്തായാലും പറയേണ്ടത് എൻ്റെ ഒരു ആവശ്യം കൂടിയായി തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഞാനും ഇപ്പം ഭാഗ്യമുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നല്ല കാര്യങ്ങളല്ലേ സംസാരിക്കുന്നത്. നമുക്ക് നമ്മളുടെ ഭാഷയും നാവും ഒക്കെ തന്നുള്ളത് നല്ലത് സംസാരിക്കാൻ തന്നെയാണ്. നല്ലത് നിങ്ങൾ പറയുന്നു, ഞാനത് നിങ്ങളോട് പറയുന്നു. അതെല്ലാവരും ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ളതാണ് സന്തോഷമായിട്ടുള്ള കാര്യം. എല്ലാവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ആ സഹോദരിക്ക് എല്ലാ നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ ഇത് കേൾക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും നന്മയുണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നുമില്ല, വീണ്ടും നമുക്ക് കാണാട്ടോ.